ഇതെന്നാ പുതിയ കുടയൊക്കെ പിടിച്ചിട്ട്? ഏ?
ഇവിടെ ഒരു കുട റിപ്പയർ ചെയ്യാൻ ഒരാൾ വന്നിനി. ഞാൻ എൻ്റെ കുട കൊടുത്തു. ഓനതാകെ കുളച്ചോറാക്കി. അവസാനം ഞാൻ ശടിച്ച് പറഞ്ഞ വകയിൽ ഒരു പുതിയ കുട തന്നു. അതാ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഏ?
ഓന് റിപ്പയർ ചെയ്യാനൊന്നും അറിയില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അല്ല, ആ കുട റിപ്പയർ ചെയ്യാൻ വന്ന ചങ്ങായി പോയോ? അവനൊന്ന് കാണണമായിരുന്നു.
അതെന്തിനാന്ന്? ആ, നിന്റെ വില എനിക്ക് മനസ്സിലായി. ഓനെക്കൂടെ കുട റിപ്പയർ ചെയ്താൽ നിനക്കൊരു പുതിയ കിട്ടുന്നുള്ള വേലയല്ലേ അത്.
അല്ല, എൻ്റെ വീട്ടിലൊരു കുട റിപ്പയർ ചെയ്യാനുണ്ട്.
ആ, നിന്റെ വില എനിക്ക് മനസ്സിലായി.
എനക്കും ഒരു കുട റിപ്പയർ ചെയ്യാനുണ്ട്. അവൻ റിപ്പയർ ചെയ്താലേ എനക്കും ഒരു പുതിയ കുട കിട്ടിയെങ്കിലോ?
ആ.